ഇതെന്റെ ഫ്രണ്ട് ആരോ. അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി ഇന്നത്തെ പരിപാടി നല്ല എന്നത്തെയും പരിപാടി ഇതൊക്കെ തന്നെ. രാത്രി പന്ത്രണ്ട് മണി ആയാലും നമുക്ക് ഉറക്കം വരില്ല. നമ്മൾ നേരെ ബുള്ളറ്റ് എടുത്ത് മിക്കപ്പോഴും കറങ്ങുന്ന ഒരു സ്വഭാവമുണ്ട്. രണ്ടാമത്തെ വേറൊരു കാര്യമുണ്ട്, ഈ ഒരു ബുള്ളറ്റിൽ പോകുന്നതിന്റെ സുഖം ഒന്ന് വേറെ തന്നെയാണ്. കാര്യം എന്താ, ഇവൻ പഴയ മോഡൽ ബുള്ളറ്റാണ്. ഇതിന്റെ സൗണ്ട് ഒന്ന് കേട്ട് നോക്കിയേ. അപ്പൊ നമ്മൾ വന്നിരിക്കുന്നത് ചെന്നൈ അർബൻ സ്ക്വയറിലേക്കാണ്. ഒന്നും പർച്ചേസ് ചെയ്യണമെന്ന് യാതൊരു ഐഡിയ ഇല്ല. അവിടെയാണെങ്കിൽ എപ്പോ വന്നാലും കൂട്ട തിരക്ക് തന്നെ. നമ്മൾ ആദ്യം തന്നെ ചെന്നത് കാറിന്റെ ഷോറൂമിലേക്കാണ്. ചെന്നപ്പോൾ തന്നെ ഏതൊക്കെ ഐറ്റം വേണമെന്ന് വെച്ചാൽ നിരത്തി വെച്ചിരിക്കുന്നതാണ്. പിന്നെ ആരോണാണെങ്കിൽ ഒരു ഇടിയോള വേണമെന്ന് പറഞ്ഞിട്ട് അതൊരെണ്ണം വാങ്ങിയിട്ടുണ്ട്. വള, മാല, കീച്ചൈൻ അങ്ങനെയുള്ള അല്ലറ ചില്ലറ എല്ലാ ഐറ്റംസ്, ടൈം പീസ്, ക്ലോക്ക് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടുന്നതാണ്. വലിയ അങ്ങേ അറ്റത്തെ റേറ്റും കാര്യങ്ങളും ഒക്കെ പറയും. വില പേശി അതൊക്കെ കുറെ അങ്ങ് താഴെ വരും. വലിയ ക്വാളിറ്റിയും കാര്യങ്ങളൊന്നും പ്രതീക്ഷിക്കരുത്. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നുള്ള രീതിയിൽ വാങ്ങിച്ചിട്ട് പോവാം. ഞാനും അവനും കൂടെ ആണെങ്കിൽ മുൻപും പിൻപുമായിട്ട് അവിടെ കഫേയിൽ വന്നിരിക്കുന്ന എല്ലാവരും വായി നോക്കി നടക്കുകയാണ്. അവിടെ ഉള്ളവരൊക്കെ നമ്മളെ നോക്കുന്നുണ്ട്, ഏതായി രണ്ടോമാര് ഫോൺ പൊക്കി പിടിച്ചോണ്ട് പോകുന്നതെന്നൊക്കെ ആയിരിക്കാം. നൂറ്റമ്പത് രൂപ പേ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കാളയുടെ മുകളിൽ കിടന്ന് വട്ടം കറങ്ങാം. കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നിയിട്ട് ആരോണും പോയി ഒരു ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടോ മൂന്നോ മിനിറ്റ് അങ്ങാണ്ട് ഇതിനകത്ത് പിടിച്ചു നിൽക്കണം. ഇങ്ങനെ കറങ്ങുമ്പോൾ നമ്മൾ വീഴാതെ തന്നെ. ഇവൻ കയറി ഇരുന്നിട്ടാണെങ്കിൽ കാള വരെ മെരുങ്ങിപ്പോയ അവസ്ഥയാണ്. ഇവനാണെങ്കിൽ ഒടുക്കത്തെ നീളവും അണ്ണനാണെങ്കിൽ മാക്സിമം നോക്കുന്നുണ്ട് ഇവനെ താഴെ ഇടാൻ വേണ്ടി. എന്തായാലും ചെക്കൻ അതിനകത്ത് സക്സസ് ആയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു സക്സസ് ആയാലും എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കിട്ടുമെന്ന്, ഒരു കുന്തം കിട്ടിയില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഇവൻ ഒന്നിലാണെങ്കിൽ സക്സസ് ആയെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഹരം കയറിയിട്ട് താണ്ടാ തൂങ്ങാനുള്ളതിനകത്ത് പേ ചെയ്തിട്ട് വീണ്ടും കയറി തൂങ്ങാൻ നിൽക്കുന്നു ഒന്നര മിനിറ്റ്. കാര്യം എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ചെക്കൻ ജിമ്മനാണ്. ഞാനാണെങ്കിൽ ഇവന് മോട്ടിവേഷൻ കൊടുത്ത് ഏകദേശം ഒന്നര മിനിറ്റ് അടുപ്പിച്ചങ്ങാണ്ട് എത്തിയപ്പോൾ തന്നെ ഇവന്റെ കൈ വിട്ടുപോയി. അവിടെ നിന്ന് അണ്ണനാണെങ്കിൽ ഒന്ന് പേടിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു ക്ഷീണോ വിഷമോ മാറാൻ വേണ്ടി ചെന്നൈയിലുള്ള സോൾ കഫേയിലേക്ക് നമ്മൾ പോയിട്ടുണ്ട്. ഏകദേശം രണ്ട് മണിയോളം ആയിട്ടുണ്ട്. വിശന്നൊരു പരിവായിട്ട് ആംഗ്രി പോപ്സ് ഒരെണ്ണം ഓർഡർ ചെയ്തു. ഇവിടെ വന്നു കഴിഞ്ഞാൽ റേറ്റും കാര്യങ്ങളും കൂടുതലാണെന്ന് ഒരിക്കലും പറയരുത്. കാരണം ഇവിടുത്തെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ അത്രയ്ക്കുണ്ടെന്ന് ഇവിടുത്തെ ഉള്ള എല്ലാ ചെന്നൈ മലയാളീസിനും അറിയാം. ഇതൊരു ഓപ്പൺ കിച്ചൺ സെറ്റപ്പ് ആയതുകൊണ്ട് ഷെഫുമാർ എന്താണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് ഇതിന്റെ വെളിയിൽ നിന്ന് കഴിഞ്ഞാൽ തന്നെ കാണാൻ പറ്റും. ആദ്യം തന്നെ പേയ്മെന്റ് എടുത്ത് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കണം. വെളുപ്പിന് രണ്ട് മണിയായെന്ന് പറഞ്ഞാൽ പോലും എസ് ആർ എമ്മിലെ പകുതി പിള്ളേർ അവിടെ തന്നെ ഉണ്ട്. ഏകദേശം പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ആംഗ്രി പോപ്സ് ബുക്ക് എടുത്തുകൊണ്ട് ആരോൺ വന്നിട്ടുണ്ട്. ആരോൺ അങ്ങനെ ആദ്യം തന്നെ എടുത്ത് കഴിച്ചു നോക്കിയപ്പോൾ തന്നെ അവനെ ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് മനസ്സിലായി. അങ്ങനെ ഞാനും എടുത്ത് നോക്കി. ഇവിടുത്തെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു എനിക്ക്. കഴിച്ചു നോക്കി വളരെ ജ്യൂസി ആയിട്ട് കിട്ടുന്ന ഒരു കിടിലൻ പോപ്സ് തന്നെയാണ്. അവരുടെ സോസിന്റെ ഫ്ലേവർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവൽ തന്നെയാണ്. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഒരു ത്രിപിൾ പാറ്റി വരുന്ന ബീഫ് ബർഗറും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടപ്പോൾ തന്നെ എനിക്ക് കൊതി വന്നെന്ന് തന്നെ പറയാം. ഈ ഒരു ബർഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സോഫ്റ്റ് ആണ്. ഈ ത്രിപിൾ പാറ്റിയൊക്കെ ആണെങ്കിൽ കഴിച്ചു കഴിഞ്ഞാൽ തന്നെ അപ്പൊ തന്നെ അലിഞ്ഞു പോകുന്ന ഒരു രീതിയിലാണ് വരുന്നത്. ഭയങ്കര ജ്യൂസി ആണ്, ഭയങ്കര സോഫ്റ്റ് ആണ്, ഭയങ്കര ഫ്ലേവർ ആണ്. കഴിക്കുന്നത് കണ്ട് കൊതി വിട്ടോണ്ടിരിക്കാതെ ഒന്ന് ഫോളോ അടിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്. സോ പ്ലീസ് സബ്സ്ക്രൈബ് കരോ. എന്നാ പിന്നെ ഒരു chicken cheese loaded fries കൂടെ പറയാമെന്ന് വിചാരിച്ചു. സത്യത്തിൽ അത് വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ പിന്നാണ് വിചാരിച്ചത് വെറുതെ ഓർഡർ ചെയ്യണ്ടായിരുന്നു എന്ന്. മറ്റേ ഐറ്റംസ് എല്ലാം കൂടെ കഴിച്ചപ്പോൾ തന്നെ വയറ് ഏകദേശം ഫുള്ളായി. എന്തായാലും കളയാൻ പറ്റത്തില്ലല്ലോ, കഴിച്ചാലേ പറ്റൂ. അപ്പൊ ചെയ്യേണ്ടതെല്ലാം ചെയ്തോളി. പുതിയൊരു കിടിലം വീഡിയോ ഇട്ട് കാണാം.